ചില മലയാളികൾക്ക് ഇത് അറിയില്ല. മെട്രോ സ്റ്റേഷനിലും വിമാനത്താവളത്തിൽ വരെ, ആ എയർപോർട്ടിൽ മലയാളി ഇങ്ങനെ വരുമ്പോ കൗണ്ടർ ഉണ്ട്, ക്യൂ ഉണ്ട്, അതിന്റെ ഇടയിൽ ഗ്യാപ്പുണ്ട്. അപ്പൊ അവൻ നേരെ അതിന്റെ കൂടെ ചെല്ലുന്നുണ്ട് ഓട്ടന്മാർ. അപ്പൊ മറ്റവര് പ്രതികരിക്കാത്തത് അവർക്കെല്ലാം മനസ്സിലായി ഇവൻ പൊട്ടനാണ്. അതുകൊണ്ടാണ് ചില സ്ഥലത്ത് നമുക്ക് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിയില്ല. കല്യാണത്തിന് പോകുമ്പോ കല്യാണ പെണ്ണിനും ചെക്കനേക്കാൾ കൂടുതൽ നന്നായി ഒരുങ്ങാൻ പാടില്ല. ഇതറിയാത്ത കല്യാണ പെണ്ണിന്റെ ചില കൂട്ടുകാരികളുണ്ട്. ഈ കല്യാണ പെണ്ണിനേക്കാ ഭംഗിയിൽ ഒരുങ്ങിയിട്ട് ഇങ്ങനെ വരും. അതല്ലേ കൊള്ളാലോ. കല്യാണ പെണ്ണിന് തന്നെ സങ്കടം. എന്താ, ഞാനൊക്കെ പെണ്ണ് കാണാൻ പോയപ്പോ നാല് പേരൊപ്പം കൊണ്ടുപോയി, എന്നെക്കാൾ ഭംഗിയില്ലാത്ത. അങ്ങനെ സെലക്ട് ചെയ്ത് കൊണ്ടുപോകണം. കൂട്ടത്തിൽ ഞാനാണ് നല്ലതെന്ന് തോന്നണം, പെണ്ണിന് തോന്നണം. എന്റെ കല്യാണം കഴിഞ്ഞപ്പോ കല്യാണത്തിന്റെ അന്ന് സാധാരണ എല്ലാവരും വന്നിട്ട് പെണ്ണിനോടും ചെക്കനോടും എന്താ പറയാ, കൺഗ്രാചുലേഷൻസ് കൺഗ്രാചുലേഷൻസ് അല്ലേ പറയാ. എന്താന്നറിയില്ല, അവളെ നാട്ടുകാരൊക്കെ വന്നിട്ട് thank you thank you thank you എന്ന് പറയാം. മുത്തട നമ്മളെ ചങ്കാണ്. കല്യാണ പെണ്ണിനേക്കാൾ ഒരുങ്ങാൻ പാടില്ല, കല്യാണ ചെക്കനേക്കാൾ ഒരുങ്ങാൻ പാടില്ല. താലി കെട്ടുന്നതിന് മുമ്പ് ആ കല്യാണ ചെക്കൻ ഓഡിയൻസിനെ നോക്കിയിട്ട് ഇങ്ങനെ എന്താ അയാളെ മനസ്സിൽ, ഞാനൊക്കെ പെണ്ണ് കാണാൻ നടക്കുമ്പോ നീയൊക്കെ എവിടെയായിരുന്നു? അതാണ്. അപ്പൊ ആ തോന്നൽ ഇല്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ നമ്മളങ്ങനെ ഒരുങ്ങരുത്. വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ഇടണം കേട്ടോ, വിളിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ. പിന്നെ ഈ സിഗ്നലിൽ പച്ചലൈറ്റ് കത്തി കഴിഞ്ഞാൽ ആ ഫ്രണ്ടിലത്തവൻ പൊട്ടണമെന്നല്ല, അവനറിയാ പച്ചയാണ് പോണം. ബാക്കിയുള്ളവർ ഓർമ്മിപ്പിച്ചിട്ട് വേണം പോവാൻ. ഇതാ ബാക്കിൽ എന്തിനാണ് അല്ലേ? അല്ലേ ശരിയല്ലേ? തിയേറ്ററിൽ കൂക്കുക. പിന്നെ എന്തൊക്കെയാ നമ്മളെ നാട്ടുകാർ ചെയ്യുന്ന സ്ഥിരം പരിപാടികൾ? നീ നോക്കിക്കോ, കേരളത്തിൽ ആറുവരിപ്പാത പൂർത്തിയായിട്ട്, ഞാൻ ആറുവരിപ്പാത പൂർത്തിയായി തുറന്നു കൊടുത്താൽ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കയറുള്ളൂ. നിങ്ങൾക്കറിയോ എങ്ങനെ ഡ്രൈവ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇടത്തെ ലൈനിലൂടെയാണ് സ്ലോ ആയിട്ടുള്ളത് പോകേണ്ടത്. അവിടെയാണ് ലോറികൾ പോകേണ്ടത്. എന്താണെന്നറിയില്ല, ഒറ്റ ലോറി ആ വഴിക്ക് പോയി. നടുക്കിലൂടെയാണ് സ്പീഡ് ലൈൻ. റൈറ്റ് സൈഡിൽ അറ്റത്തുള്ളത് ഒഴിച്ചിടണം ആംബുലൻസിനുള്ളതും. ഓവർടേക്കിങ് അതുവഴിയാണ് നടക്കേണ്ടത്. അതിങ്ങനെ ഓവർടേക്ക് ചെയ്തിട്ട് സെക്കൻഡ് ലൈനിലേക്ക് വരണം, ഇതാ വേണ്ടത്. ഇത് ലോറികളൊക്കെ അപ്പുറത്ത്, സ്കൂട്ടറൊക്കെ അപ്പുറത്ത്. നമ്മളിങ്ങനെ എപ്പോഴാ ഗെയിം കളിക്കണ പോലെയാണ് ഇവിടെ. എവിടുന്ന ഏതാ സാധനം വരിക എന്നൊരു പിടുത്തമില്ല. ഇതിന്റെ ഇടയിൽ മറ്റേ ലിമിറ്റഡ് സ്റ്റോപ്പും ട ട ട ട ട ട എന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ.